അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ് ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക. പ്രിയമുള്ളവരെ, നാം കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറയുകയുണ്ടായി, വഫാത്തായി പോയ മഹാന്മാർ തർബിയത്ത് ചെയ്യുമെന്ന് നാം വിശദീകരിച്ച് സംസാരിച്ചു. ഒട്ടേറെ പേർ ചോദിക്കുകയുണ്ടായി, അങ്ങനെയെങ്കിൽ ജീവിച്ചിരിക്കുന്ന ശൈഖന്മാരെ പിൻപറ്റേണ്ടതുണ്ടോ എന്ന്. വളരെ വ്യക്തമായി നാം മനസ്സിലാക്കണം, ഒരിക്കലും അങ്ങനെ ഒരു ആശയത്തെ ഞാൻ സൂചിപ്പിച്ചിട്ടില്ല. വഫാത്തായി പോയ മഹാന്മാർ തർബിയത്ത് ചെയ്യും എന്നാണ് പറഞ്ഞത്. അതേസമയം വഫാത്തായി പോയ മഹാന്മാർ തർബിയത്ത് ചെയ്യുമെങ്കിൽ ആ തർബിയത്ത് ലഭിക്കുന്നവർ ജീവിച്ചിരിക്കുന്ന ശൈഖന്മാരെ തർബിയത്തിന് വേണ്ടി പോയി കാണേണ്ടതില്ല. അത് സത്യം. വഫാത്തായി പോയ മഹാന്മാരുടെ തർബിയത്ത് ലഭിക്കുന്നവരെ കുറിച്ചാണ്. ലഭിക്കുന്നവരുണ്ട്, ഞാൻ ക്ലാസ്സുകളിൽ വിശദീകരിച്ചു. അത് കഴിഞ്ഞ ക്ലാസ്സിൽ നാം അനുഭവങ്ങൾ വിശദീകരിച്ചു. വഫാത്തായി പോയ മഹാന്മാരുടെ തർബിയത്ത് ലഭിക്കുന്നവർക്ക് ജീവിച്ചിരിക്കുന്ന ശൈഖന്മാരെ തേടി പോകേണ്ടതില്ല എന്നല്ലാതെ, വഫാത്തായി പോയ മഹാന്മാർ തർബിയത്ത് ചെയ്യും, അത് ലഭിക്കുന്നവർ ഈ ലോകത്തുണ്ട് എന്ന് കരുതി നമുക്ക് ജീവിച്ചിരിക്കുന്ന ശൈഖന്മാരെ തേടി പോകാതിരിക്കാൻ കഴിയുമോ? നൂറിൽ നൂറ് ശതമാനത്തിലെടുക്കുകയാണെങ്കിൽ നൂറിൽ തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് ശതമാനം പേർക്കും വഫാത്തായി പോയവരിൽ നിന്ന് തർബിയത്ത് ലഭിക്കുന്നവരായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. വളരെ കുറഞ്ഞ ആളുകളാണ് വഫാത്തായി പോയവരിൽ നിന്ന് നേർക്ക് നേരെ ജീവിച്ചിരിക്കുന്ന ഒരു ഷെയ്ഖിന്റെ വസീലയില്ലാതെ നേർക്ക് നേരെ തർബിയത്ത് ലഭിക്കുന്നവർ വളരെ കുറവാണ്. സാധാരണ രീതിയിൽ ത്വരീഖിന്റെ മശായിഖന്മാർ അവരുടെ പതിവ്, അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് വഫാത്തായി പോയ മഹാന്മാർ തർബിയത്ത് ചെയ്യുന്നത് അവരുടെ ഖലീഫമാർ വഴിയാണ്. അവർ ഏൽപ്പിച്ചിട്ടുള്ള ആ ത്വരീഖിന്റെ നിലവിലുള്ള ഈ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന ഖലീഫമാർ, ആ മഹാന്മാരുടെ ബന്ധമുള്ള ആളുകൾ, അല്ലെങ്കിൽ അവർ ഏൽപ്പിച്ചിട്ടുള്ള ആളുകൾ, അവർ മുഖേനയാണ് സാധാരണഗതിയിൽ വഫാത്തായി പോയ മഹാന്മാർ തർബിയത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നാം നേരത്തെ പറഞ്ഞു, വഫാത്തായി പോയ മഹാന്മാർക്ക് ഇവരെ കൂടാതെ നേർക്ക് നേരെയും തർബിയത്ത് ചെയ്യാൻ സാധിക്കുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ നിങ്ങൾ നോക്കൂ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എന്താണ് അതിന്റെ പൊരുൾ? ഖുർആനിന്റെ ആദ്യ വചനമാണല്ലോ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏത് ചെറിയ കുട്ടിക്കും അറിയാം അതിന്റെ പൊരുൾ. റഹ്മാൻ, റഹ്മാനായ അള്ളാഹു. റഹ്മാനായ അള്ളാഹു എന്ന് പറഞ്ഞാൽ അവിടെ നമ്മൾ അർത്ഥം വെച്ചു കൊടുക്കും, വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും ഒരുപോലെ ഗുണം ചെയ്യുന്നവൻ. ദുനിയവിയായ ലോകത്ത്, ഇഹലോകത്ത് വെച്ച് വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും വേർതിരിവില്ലാതെ വഴിപ്പെട്ടവരെന്നോ വഴിപ്പെടാത്തവരെന്നോ വേർതിരിവില്ലാതെ ഗുണം ചെയ്യുന്നവൻ, അനുഗ്രഹം ചൊരിയുന്നവൻ റഹ്മാൻ. എന്നാൽ റഹീമിന്റെ അർത്ഥം എന്താണ്? വഴിപ്പെട്ടവർക്ക്, മുഅ്മിനീങ്ങൾക്ക്, വിശ്വസിച്ചവർക്ക് പ്രത്യേകമായി പരലോകത്ത് ഗുണം ചെയ്യുന്നവൻ. ഇഹലോകത്ത് വഴിപ്പെട്ടവരെന്നോ വഴിപ്പെടാത്തവരെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഗുണം ചെയ്യുന്നവൻ. ഏത് തെമ്മാടിക്കും ഏത് കൊള്ളക്കാരനും ഏത് നല്ലവനും ഏത് കെട്ടവനും യാതൊരു തര വേർതിരിവോ വകതിരിവോ ഇല്ലാതെ വകതിരിച്ചുകൊണ്ട് പ്രത്യേകമായിട്ട് ഒരു ഒരു കൂട്ടരെ പ്രത്യേകം പരിഗണിച്ച് എന്ന രീതിയിലല്ല, എല്ലാവരിലേക്കും എല്ലാവരിലേക്കും സർവചരാചരങ്ങളിലേക്കും സർവ മനുഷ്യരിലേക്കും റഹ്മാൻ അവന്റെ കാരുണ്യം ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു, അവന്റെ സ്നേഹങ്ങൾ ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ്. അതേസമയം റഹീം വിശ്വസിച്ചവർക്ക് മാത്രം, മുഅ്മിനീങ്ങൾക്ക് മാത്രം, വഴിപ്പെട്ടവർക്ക് മാത്രം പ്രത്യേകമായി. എവിടെയാണ് എവിടെയാണ്? ഇഹലോകത്താണോ? അല്ല, പരലോകത്ത് ഗുണം ചെയ്യുന്നവൻ. എന്താണ് പരലോകം? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വിശുദ്ധമായ ഹദീസിലൂടെ പഠിപ്പിക്കുന്നു, മൻ മാതത് ഖാമത് ആഖിറതുഹു, ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഇദാ മാത ഖാമത്ത് ആഖിറതുഹു കമാ ഖാല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇഹ്യാ ഉലൂമുദ്ദീനിൽ ബഹുമാനപ്പെട്ട ഇമാമുന ഗസാലി റളിയല്ലാഹു അൻഹു ഈ ഹദീസ് എടുത്തുദ്ധരിക്കുന്നുണ്ട്, ഇത് വിശദീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഒരാൾ മരണപ്പെട്ടാൽ അദ്ദേഹത്തിന്റെ ആഹിറം നിലനിന്ന് കഴിഞ്ഞു, അവന്റെ പരലോകം അവിടെ നിന്ന് കഴിഞ്ഞു, വന്നു കഴിഞ്ഞു. ഒരാൾ മരിക്കലോടുകൂടെ അവന്റെ പരലോകം ആരംഭിച്ചു കഴിഞ്ഞു, മരണത്തോടുകൂടെ പരലോകത്തിലേക്ക് അവൻ പ്രവേശിച്ചു കഴിഞ്ഞു. അപ്പോൾ അപ്പോൾ ഒരാൾ മരണപ്പെട്ട് കഴിയലോട് കൂടെ ആ അവൻ വിശ്വാസിയാണെങ്കിൽ, മുഅ്മിനാണെങ്കിൽ, വഴിപ്പെട്ടവനാണെങ്കിൽ അല്ലാഹു തആല അവന് പ്രത്യേകമായ ഗുണങ്ങൾ അവൻ മരിക്കലോടുകൂടെ, അവൻ ഈ ലോകത്തുനിന്ന് വിട പറയലോടുകൂടെ പ്രത്യേകമായ ഗുണങ്ങൾ അവന് സ്പെഷ്യലായി അവൻ കൂടുതൽ കൊടുക്കാൻ തുടങ്ങുമെന്നാണ്. അതുവരെ ഇല്ലാതിരുന്ന, അതുവരെ അവനക്ക് കൊടുക്കാതിരുന്ന, അതുവരെ അവനക്ക് ചെയ്തു കൊടുക്കാതിരുന്ന സ്പെഷ്യലായിട്ടുള്ള പ്രത്യേകമായ ഗുണം അപ്പം മുതൽ, മരണം പുൽകിയത് മുതൽ അവന് ചെയ്തു കൊടുക്കാൻ തുടങ്ങും അല്ലാഹു തആല. അപ്പോൾ ഔലിയാക്കന്മാരാകുന്ന മുഅ്മിനീങ്ങളിൽ ഉന്നതന്മാരായ, വഴിപ്പെട്ടവരിൽ വെച്ച് ഏറ്റവും ഉന്നതന്മാരായ അമ്പിയ ഔലിയാക്കന്മാർക്ക് അവർ വഫാത്താവലോട് കൂടെ അവർക്ക് നൽകപ്പെട്ടിരുന്ന അധികാരങ്ങളും കഴിവുകളും അള്ളാഹു അവർക്ക് നൽകിയിരുന്ന സംവിധാനങ്ങളും അള്ളാഹു തആല അവർക്ക് നൽകിയിരുന്ന അധികാരങ്ങളും യോഗ്യതകളും മഹത്വങ്ങളും പദവികളും കഴിവുകളൊക്കെ അവർ വഫാത്താവലോട് കൂടെ ഒന്നുകൂടി വർദ്ധിക്കുകയാണ് ചെയ്യുക.
യാതൊരു സംശയവും വേണ്ട, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന പദത്തിൽ തന്നെയാണ് ഔലിയാക്കന്മാർ വഫാത്താവലോടുകൂടെ അവർക്ക് യാതൊരു കുറവും സംഭവിക്കുന്നതല്ല എന്ന് മാത്രമല്ല, അവർക്ക് നിലവിൽ ജീവിച്ചിരിക്കുമ്പോൾ ദുന്യാവിയ ദുന്യവിയായ ലോകത്ത് അവർ ഇഹലോകത്തുണ്ടായിരിക്കുമ്പോൾ അവർക്ക് മരണമില്ല. ലാ യമൂതു അൽ മുഅ്മിനു ലാ യമൂതു ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശുദ്ധമായ ഹദീസാണ്. മുഅ്മിനായ മനുഷ്യൻ മരിക്കുകയില്ല, അവനെക്കുറിച്ച് മരിച്ചു എന്ന് പറയാൻ പാടില്ല. ഇന്നമാ യൻഖുലു മിൻ ദാരിൻ ഇലാ ദാർ, അവൻ ഒരു വീട്ടിൽ നിന്ന് മറ്റൊരു വീട്ടിലേക്ക് മാറി താമസിക്കുക മാത്രമാണ് ചെയ്യുന്നത് എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മരണമെന്നത് ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ നമ്മൾ മനസ്സിലാക്കാൻ പാടില്ല. അവൻ ഒരു വീട്ടിൽ നിന്ന് മറ്റൊരു വീട്ടിലേക്ക് മാറി താമസിക്കുകയാണ്, അത്രേ ഉള്ളൂ. അതിനെ വഫാത്ത് എന്ന് നാം പറയുന്നു, ആദരസൂചകമായിട്ട് മരിച്ചു എന്ന്. വലാ തഹ്സബന്നല്ലദീന ഖുതിലു ഫീ സബീലില്ലാഹി അംവാത, മരണപ്പെട്ടു എന്ന് നിങ്ങൾ കരുതുക പോലും ചെയ്യരുത് എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ ആ ആയത്തിന്റെ തഫ്സീറിൽ നമുക്കിത് കാണാൻ സാധിക്കും. ഔലിയാക്കന്മാരെ കുറിച്ച് അങ്ങനെ പറയാൻ പോലും പാടില്ല. അപ്പോൾ അവർ ഇഹലോകത്ത് നിന്ന് അവരുടെ ജീവിതം, ഇഹലോകത്തുള്ള ജീവിതം അവസാനിപ്പിച്ച് അവർ മരണത്തെ പുൽകി അവരുടെ പരലോകത്തേക്ക് കടക്കലോട് കൂടെ അതുവരെ അവർക്കുണ്ടായിരുന്ന കഴിവുകളേക്കാൾ, അതുവരെ അവർക്കുണ്ടായിരുന്ന മഹത്വങ്ങളും പദവികളും അള്ളാഹു അവർക്ക് ചെയ്തു കൊടുത്തിരുന്ന ഗുണങ്ങളും വർദ്ധിക്കുകയാണ്, ഇരട്ടിയാവുകയാണ്. സ്പെഷ്യലായി അള്ളാഹു തആല വേറെ ഗുണങ്ങൾ അവർക്ക് കൊടുക്കുകയാ. അപ്പോൾ അതുവരെ അവർക്ക് ചെയ്തി ചെയ്യാൻ കഴിഞ്ഞിരുന്ന തർബിയത്തിനേക്കാൾ ശക്തിമത്തായ തർബിയത്ത് വഫാത്തിന്റെ ശേഷം അവർക്ക് ചെയ്യാൻ കഴിയും. ഒരു സംശയവും വേണ്ട എന്ന് ഈ ആയത്ത് തന്നെ നമുക്ക് തെളിവാ. അതാണ് നാം ഉദ്ധരിച്ചത്. വഫാത്തായി പോയ മഹാന്മാർക്ക് എല്ലാ നിലയിലും അവർ ജീവിച്ചിരിക്കുന്നതിനേക്കാൾ അവർക്ക് കഴിവ് കൂടുകയാണ് ചെയ്യുന്നത്, കഴിവ് കുറയുകയല്ല. അവരുടെ കഴിവുകളും അവരുടെ പദവികളും അവരുടെ മഹത്വങ്ങളും അവർ നൽകിയിരുന്ന തർബിയത്തും എല്ലാം അവർക്കതിനേക്കാൾ ഉജ്ജ്വലമായ രീതിയിൽ, അതിനേക്കാൾ പക്വമായ രീതിയിൽ, അതിനേക്കാൾ ഉയർന്ന തലത്തിൽ അവർക്ക് നൽകാൻ സാധിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ കണ്ണിൽ നമ്മുടെ ഈമാൻ, നമ്മുടെ നമ്മുടെ മനസ്സും നമ്മുടെ ഈമാനും അവരിലേക്ക് കൊടുക്കാനുള്ള പക്വതയും പാകതയും നമുക്ക് പലപ്പോഴും ഇല്ലാതെ പോകും എന്നതാണ് സത്യം. അതുകൊണ്ടാണ് വഫാത്തായി പോയവരിൽ നിന്ന് തർബിയത്ത് സ്വീകരിക്കാൻ സാധിക്കാത്തത്. അതുകൊണ്ടാ അതിന് പക്വമായ, അതിന് പറ്റിയ ഉതകുന്ന മനസ്സ് നമുക്കില്ല. നമ്മളെ വിചാരം അവർ മരിച്ചുപോയി എന്നാണ്, അവർ കേണു, അവർ കാണൂല, അവർ കേൾക്കൂല, അവർ അറിയൂല എന്നാണ് നമ്മൾ. അതുകൊണ്ടല്ലേ വഫാത്തായി പോയ മഹാന്റെ ഹദ്റത്തിലേക്ക് ചെല്ലുമ്പോൾ ജീവിച്ചിരിക്കുമ്പോൾ എങ്ങനെയാണോ നാം അവരോട് പെരുമാറാറുള്ളത് അതേപോലെ പെരുമാറണമെന്നാണ്, അത്രയും അദബ് കാണിക്കണമെന്നാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശുദ്ധമായ റൗള ശരീഫ്, വിശുദ്ധമായ അവിടുത്തെ ഖബർ ശരീഫിന്റെ അടുത്ത് ചെല്ലുമ്പോ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലേക്ക് നാം എങ്ങനെയാണോ ചെല്ലേണ്ടത്, ഹബീബ് ഉണ്ടാവുമ്പോ ഹബീബിന്റെ അടുക്കലേക്ക് നാം എങ്ങനെ ചെല്ലുമോ അപ്രകാരം ചെല്ലണം. ഹബീബ് അവിടെ ഉണർന്നിരിക്കുകയാ. ഇതേപോലെ എല്ലാ മഹാന്മാരും അവർ ഉണർന്നിരിക്കുകയാണ്. പക്ഷേ അവരെ കാണാൻ ഹൃദയത്തിന്റെ കണ്ണ് തുറക്കണം, ആത്മാവിന്റെ കണ്ണ് തുറക്കണം, ഉൾക്കാഴ്ച കൊണ്ട് കാണാൻ സാധിക്കണം. അവരെ വിശ്വസിക്കാനും അവരെ കാണാനും അവരെ കേൾക്കാനും അവരെ അനുഭവിക്കാനും അവരിൽ നിന്ന് തർബിയത്ത് സ്വീകരിക്കാനും ഹൃദയത്തിന്റെ കണ്ണു തുറക്കണം. ഹൃദയം കൊണ്ട് മാത്രമേ അവരെ കാണാൻ സാധിക്കുകയുള്ളൂ. ഈ ഒരു തലത്തിലേക്ക് ഉയർന്ന് ഈ ഒരു തലം പ്രാപിച്ചവർക്ക് ആ വഫാത്തായി പോയ മഹാന്മാർ അവർ വഫാത്തായി പോയവരാണെന്ന് തോന്നുകയേയില്ല. അവരുടെ എല്ലാ വിഷയത്തിലും അവർ ഇടപെട്ടുകൊണ്ടേയിരിക്കും. പ്രത്യക്ഷത്തിലും പരോക്ഷത്തിലും കണ്ടും കേട്ടും ദർശനത്തിലൂടെയും അല്ലാതെയും എല്ലാ വിഷയത്തിലും അവർ ഇടപെട്ടുകൊണ്ടേയിരിക്കും. അനുഭവം എത്ര സാക്ഷിയാ, സംശയം വേണ്ട കാര്യത്തിൽ. എന്നാൽ അത് ഉൾക്കൊള്ളാനും അത് സ്വീകരിക്കാനും അതിന് പക്വമായ മനസ്സുള്ള ആളായി മാറണം. അതെല്ലാവർക്കും ഉണ്ടാവുകയില്ല. അപ്പോൾ നാം പറഞ്ഞു വന്നതിന്റെ ആകെ ചുരുക്കം, വഫാത്തായി പോയ മഹാന്മാർ തർബിയത്ത് ചെയ്യുന്നത് സത്യം തന്നെയാണ്. പക്ഷേ നാം എന്ന് കരുതി ഒരിക്കലും വഫാത്തായി പോയ മഹാന്മാരുടെ തർബിയത്ത് സ്വീകരിക്കാൻ പക്വതയില്ലാത്തവർ, അതിന് പാകതയില്ലാത്തവർ, അതിൻ്റെ പേരും പറഞ്ഞ് ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്ന അവരുടെ അഹ്ലുകാരെ, മശായിഖന്മാരെ ഒരിക്കലും നിസ്സാരപ്പെടുത്തുവാനോ അവരെ പിൻപറ്റുന്നതിന് ഒഴിവാകുവാനോ പാടില്ല എന്ന് മാത്രമല്ല പ്രിയപ്പെട്ടവരെ, നാം മനസ്സിലാക്കേണ്ട കാര്യം, ലോകത്ത് ജീവിച്ചിരിക്കുന്ന മഹാന്മാർ, മശായിഖന്മാർ, അവരെ നാം കാണണം, അവരെ പിൻപറ്റണം, അവരിലേക്ക് ചെല്ലണം. അവരാണ് ഹിദായത്തിന്റെ വിളക്കുകളായി അള്ളാഹു ലോകത്ത് നിശ്ചയിക്കുന്ന അവരെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകത്തേക്ക് എല്ലാം ഇറക്കുന്നത് എല്ലാം ഇറക്കുന്നത് ഓരോരുത്തർക്കും നേരിട്ട് ഇറക്കി കൊടുക്കുകയല്ല. എന്ത് കാര്യവുമാണെങ്കിലും അത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ, അവരുടെ നായിബായി നിൽക്കുന്ന, പകരക്കാരനായി നിൽക്കുന്ന ആ ആളിലൂടെ, അങ്ങനെ ആ ലോകത്തിന്റെ മുറബ്ബിയിലൂടെ, അങ്ങനെയാണ് അള്ളാഹു തആല അതിനെ പവർ സ്റ്റേഷനിൽ നിന്ന് ഇങ്ങനെ അങ്ങനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് ഇങ്ങനെ അങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് അങ്ങനെ ആളുകളിലേക്ക് ഇങ്ങനെ അള്ളാഹു തആല അതിനെ നമ്മള് കറണ്ട് കണ്ടില്ലേ, മെയിൻ സ്ഥലത്ത് നിന്ന് ഇങ്ങനെ ട്രാൻസ്ഫോമർ വഴി ഇങ്ങനെ വിതരണം ചെയ്യുന്നത് പോലെ അള്ളാഹു തആല ഓരോരുത്തരിലൂടെയാണ് ലോകത്തേക്ക് എല്ലാം വിശ വിതരണം ചെയ്യപ്പെടുന്നത്. അതല്ലേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, വല്ലാഹു മുഅ്തി വഅനൽ ഖാസിം, അള്ളാഹുവാണ് നൽകുന്നവൻ, ഞാനാകട്ടെ അത് വീതം വെക്കുന്നവനാണ്. അതതിൻ്റെ അർത്ഥം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശേഷം അവിടുത്തെ നായിബായ ആളുകൾ ഉണ്ടാവും, അവരത് വീതം വെച്ചുകൊണ്ടേയിരിക്കും. എന്ന് പറഞ്ഞാൽ അവരിലൂടെയാണ് അള്ളാഹു താല ഈ ഹിദായത്തെ ലോകത്തേക്ക് ചുരിഞ്ഞു കൊടുക്കുന്നത്.
അതുകൊണ്ട് അവരുമായി നാം ബന്ധപ്പെട്ടേ പറ്റൂ. നമുക്ക് ഹിദായത്ത് വേണോ? ഹിദായത്തിനായി അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള ആളുകൾ ഉണ്ടാവും ലോകത്ത്. അവരിലൂടെയാണ് അള്ളാഹു തആല ഹിദായത്ത് ലോകത്ത് പകർന്നു കൊടുക്കുക. അങ്ങനെ കൊടുത്തിട്ടുള്ളൂ ഇന്ന് വരെയും. ഒരു നാട്ടിലേക്ക് അള്ളാഹു തആല ഒരു പ്രവാചകനെ അയക്കുകയാണ്. ആ പ്രവാചകനിലൂടെയാണ് അള്ളാഹു തആല ആ നാട്ടുകാർക്ക് ഹിദായത്ത് കൊടുക്കുന്നത്. സ്വന്തമായിട്ട് ഒരാൾക്ക് ഹിദായത്ത് കിട്ടുമോ? ആ പ്രവാചകനെ അംഗീകരിക്കുമ്പോഴാണ് അവർ ഹിദായത്തിലാകുന്നത്. അതല്ലേ ഫമൻ തബിഅ ഹുദായ ഫഇന്നഹു മിന്നി ഫലൻ തജിദ ലഹു വലിയ്യൻ മുർശിദാ മൻ യഹ്ദിഹില്ലാഹു ഫലാ മുളില്ല ലഹു വമൻ യുളിൽഹു ഫലാ ഹാദിയ ലഹു. അൽ കഹ്ഫ് സൂറത്തിൽ അതല്ല, അൽ കഹ്ഫ് സൂറത്തിന്റെ ആയത്തിൽ പറഞ്ഞല്ലോ വലൻ തജിദ ലഹു വലിയ്യൻ മുർശിദാ. അല്ലാഹു സുബ്ഹാനഹു വതആല ഒരാളെ വലാലത്തിലാക്കാൻ ഉദ്ദേശിച്ചാൽ ഫലൻ തജിദ ലഹു വലിയ്യൻ മുർശിദ, അവനെ ഇർഷാദ് ചെയ്യുന്ന, അവനിക്ക് സന്മാർഗം കാണിച്ചു കൊടുക്കുന്ന ഒരു വലിയനെ നിനക്ക് എത്തിച്ചു കൊടുക്കാൻ, അവനിക്ക് എത്തിക്കാൻ സാധ്യമല്ല, അവനിക്ക് കണ്ടെത്താൻ സാധ്യമല്ല എന്ന് ഖുർആൻ പറഞ്ഞല്ലോ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരാളെ ഹിദായത്തിലേക്ക് ആക്കുന്നുവെങ്കിൽ അതൊരു മുർഷിദായ വലിയിലൂടെയാണ്, ഒരു മുർഷിദിലൂടെയാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ലോകത്തേക്ക് ഹിദായത്തിനെ ചൊരിയുന്നതും റിസ്ഖിനെ ചൊരിയുന്നത് പോലും അങ്ങനെ തന്നെ. വബിഹിം തുർസഖൂ. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടുണ്ടല്ലോ, ചില ആളുകൾ ഭൂമി ലോകത്തുണ്ട്, അമാനുൽ അഹ്ലിൽ അർദ് വബിഹിം യുർസഖൂൻ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസല്ലേ അതൊക്കെ? അവർ ഭൂമിക്ക് സംരക്ഷണമാണ്, അവരെ കൊണ്ടാണ് നിങ്ങൾക്ക് ഭക്ഷണം നൽകപ്പെടുന്നത്, അവരെ കൊണ്ടാണ് ലോകത്ത് മഴ പെയ്യുന്നത്, അവരെ കൊണ്ടാണ് ലോകത്ത് അള്ളാഹു തആല അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു കൊടുക്കുന്നത്, അവർ മുഖേനയാണ്. അതുകൊണ്ടാണല്ലോ കുത്തുബ് എന്നൊക്കെ പറയുന്നത്, കുത്തുബുൽ സമാൻ, കുത്തുബുൽ ആലം, കുത്തുബുൽ അഖ്താ, അബ്ദാൽ, നുജബാ, നുഖബാ, ഇങ്ങനെയുള്ള പദവികളായിട്ട് അള്ളാഹു തആല ഔലിയാക്കന്മാരെ നിയോഗിച്ചതിന്റെ കാരണം അതാണ്. അവരിലൂടെ അള്ളാഹു തആല പലതും ചൊരിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അവരിലൂടെയാണ് അള്ളാഹു തആല അനുഗ്രഹം ചൊരിയുന്നത്. അവരൊരു വസീലയായി, അവർ അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ തജല്ലി മൽഹർ ആയി നിന്ന് ആ അതിലൂടെയാണ് അള്ളാഹു തആല അവരിൽ ലോകത്തേക്ക് ഇത് ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, മഴ പെയ്യിപ്പിക്കാൻ മീക്കായിൽ അലൈഹി സ്വലാത്തു വസ്സലാം, റൂഹിനെ പിടിക്കാൻ അസ്രായിൽ അലൈഹി സ്വലാത്തു വസ്സലാം, വഹി അറിയിക്കാൻ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം. അള്ളാഹു തആല എല്ലാത്തിനും ഓരോരുത്തരെ ഏൽപ്പിച്ചിരിക്കുക. എല്ലാം അള്ളാഹുവിന്റെ നിയന്ത്രണമാണ്. പക്ഷേ ഇതെല്ലാം അള്ളാഹു തആല നേർക്ക് നേരെയല്ല ലോകത്തേക്ക് നൽകുന്നത്. ഇതെല്ലാം ഇങ്ങനെ സൃഷ്ടികളിലൂടെ തന്നെയാണ് സൃഷ്ടികളിലേക്കുള്ളതെല്ലാം അള്ളാഹു തആല ഇറക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പൊ ഹിദായത്തിനായി അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള ആളുകളുണ്ടാവും. അവരാണ് മഹാന്മാർ, മശായിഖന്മാർ, ഔലിയാക്കന്മാർ, അവരുടെ ഖലീഫമാർ. അവർ ഹിദായത്തിനെ പകർന്നു കൊടുക്കാൻ, ജനങ്ങളിലേക്ക് ഹിദായത്തിനെ എത്തിച്ചു കൊടുക്കാൻ അള്ളാഹു തആല അവരെയാണ് കണക്കാക്കിയിട്ടുള്ളത്. അവിടെ നമ്മൾ ചെല്ലുമ്പോഴാണ് നമുക്ക് ഹിദായത്ത് പകർന്നു കിട്ടുക. വിശുദ്ധരായ മുഖ്ലിസ്വീങ്ങളായ ആലിമീങ്ങൾ, മുഖ്ലിസ്വീങ്ങളായ ഇഖ്ലാസുള്ള ഉഖ്റവിയായ പണ്ഡിതന്മാർ, അവർ അംബിയാന്റെ അനന്തരാവകാശികളാണ്. അൽ ഉലമാഉൽ ഉഖ്റവിയത്തു വറസത്തുൽ അംബിയാ. പണ്ഡിതന്മാർ എന്ന് പറഞ്ഞാൽ ഉഖ്റവിയായ മുഖ്ലിസായ അള്ളാഹുവിന്റെ വജ്ഹിനെ പ്രതീക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ വജ്ഹിന് വേണ്ടി മാത്രം ജീവിച്ച ഉന്നതരായ മഹത്തുക്കളായ മശായിഖന്മാരോട് സുഹബത്തും ഖിദ്മത്തൊക്കെയുള്ള ഗുരുവര്യന്മാരെ സ്വീകരിച്ച യഥാർത്ഥമായി അല്ലാഹു സുബ്ഹാനഹു വ തആല എങ്ങനെയാണോ ആലിമീങ്ങൾക്ക് മഹത്വം കൊടുത്തത് ആ വഴികളൊക്കെയും അംഗീകരിച്ചു കൊണ്ടുള്ള വളരെ തുച്ഛമായ വിരലിലെണ്ണാവുന്ന ആലിമീങ്ങളും ഉഖ്റവിയായ പണ്ഡിതന്മാരിൽപ്പെടും. അങ്ങനെയുള്ള ആലിമീങ്ങളൊക്കെയും ഉഖ്റവിയായ പണ്ഡിതന്മാരിൽപ്പെടും. പക്ഷെ അത്തരത്തിലുള്ള ആലിമീങ്ങൾ ഇന്ന് കുറഞ്ഞുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാ. അവരിൽ നാം അവരിൽ നിന്ന് നമുക്ക് ഇർഷാദിനെ സ്വീകരിക്കാൻ, തർബിയത്തിനെ, തബറുക്കിനെ നമുക്ക് സ്വീകരിക്കാൻ സാധിക്കും. അവരുടെ വാക്കുകൾ കേട്ടാലും നമുക്ക് ഹിദായത്തിലേക്ക് എത്താൻ സാധിക്കും. ഉഖ്റവിയായ പണ്ഡിതന്മാരുമായി ബന്ധമുള്ളവർ, ഉഖ്റവിയായ പണ്ഡിതന്മാരുമായി ആത്മാർത്ഥമായ ബന്ധമുള്ളവർ, അവർക്ക് അവരുടെ വാക്കുകൾ അവർ യഥാവിധി പാലിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഹിദായത്തിനെ കൈമാറും, ആ വാക്കുകൾ അനുസരിച്ച് ജീവിച്ചാൽ. അങ്ങനെയാണ് അള്ളാഹു തആല ലോകത്തേക്ക് അംബിയായിനെ പറഞ്ഞു വിട്ടത്, ഔലിയായിനെ പറഞ്ഞു വിട്ടത് ലോകത്തേക്ക് ജനങ്ങൾക്ക് ഹിദായത്തിനെ കൈമാറാൻ വേണ്ടിയാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, ഹിദായത്ത് നമുക്ക് വേണോ എങ്കിൽ നാം ഇത്തരം അഹ്ലുകാരെ, ഉഖ്റവിയായ ആലിമീങ്ങളെ, യഥാർത്ഥ പണ്ഡിതന്മാരെ, അതല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരെ, അള്ളാഹുവിൻ്റെ മശായിഖന്മാരെ, യഥാർത്ഥ വഴിയിൽ ജീവിക്കുന്ന അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരെ, മഹാന്മാരെ, മശായിഖന്മാർ, അവരെ പരമ്പരയിലുള്ളവർ, ഇവരെ നാം പിൻപറ്റൽ നമുക്ക് അനിവാര്യമാണ്. അവരെ പിൻപറ്റാതെ ഒരിക്കലും നമുക്കൊരിക്കലും ഹിദായത്തിനെ പുൽകാൻ സാധ്യമല്ല. അതുകൊണ്ട് വഫാത്തായി പോയവർ തർബിയത്ത് ചെയ്യുമെന്ന് കരുതി ജീവിച്ചിരിക്കുന്നവരെ തേടണ്ട എന്നോ അവരെ പിൻപറ്റണ്ട എന്നോ അതിനർത്ഥമില്ല എന്ന് മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ഞാൻ അവസാനിപ്പിക്കുക, ഒരു കാര്യവും കൂടി ഇതിൻ്റെ കൂടെ കൂട്ടിച്ചേർക്കുകയാ. വഫാത്തായി പോയവരെ തർബിയത്ത് കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് നാം അവരുടെ തർബിയത്തിനെ പ്രതീക്ഷിച്ചുകൊണ്ട്, നാം അവരുടെ മദ്ഹുകൾ പാടിക്കൊണ്ട്, മദ്ഹുകൾ പറഞ്ഞുകൊണ്ട്, അവരുടെ പേരിൽ ഫാത്തിഹ ഓതിക്കൊണ്ട്, അവരെ മഹബത്ത് വച്ചുകൊണ്ട് അങ്ങനെയൊക്കെ നടന്നിട്ട് നടന്നതുകൊണ്ട് മാത്രം അവർ നമ്മളെ ഏറ്റെടുത്ത് തർബിയത്ത് നൽകി കൊള്ളണമെന്നില്ല. കാരണം കാരണം അങ്ങനെയാണ് അള്ളാഹു തആല അള്ളാഹു തആല അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയാണ് ലോകത്തേക്ക് വച്ചിട്ടുള്ളത്. അതിനായിട്ട് അള്ളാഹു അള്ളാഹു തആല ലോകത്തേക്ക് ഓരോ മനുഷ്യന്മാരെ അള്ളാഹു തആല ഹിദായത്തിന്റെ ആളുകളെ ലോകത്തേക്ക് വച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും അത്തരത്തിൽ ലഭിച്ചോളണമെന്നില്ല എന്നല്ല, ഭൂരിഭാഗം ആൾക്കാർക്ക് അങ്ങനെ ലഭിക്കലില്ല. മറിച്ച് ചില ആളുകൾക്ക്, ചില ഭാഗ്യവാന്മാർക്ക്, അവരുടെ ഹൃദയം തുറന്ന ഹൃദയമുള്ളവർക്ക് അത് ലഭിക്കും എന്ന് മാത്രമല്ല, അങ്ങനെ ലഭിച്ചവർക്ക് നോക്കുകയാണെങ്കിൽ അവർക്കൊക്കെയും ദുനിയാവിൽ ജീവിച്ചിരിക്കുന്ന മഹാന്മാരുമായി മശായിഖന്മാരുമായി അവരുടെ അഹലുകാരുമായിട്ടൊക്കെ ബന്ധമുണ്ടാവും. അപ്പോൾ പ്രിയപ്പെട്ടവരെ, വഫാത്തായി പോയവരുടെ തർബിയത്ത് ലഭിക്കാൻ ഭാഗ്യമുള്ളവർക്ക് അൽഹംദുലില്ലാ. അത് മാത്രമല്ല, ജീവിച്ചിരിക്കുന്ന ശൈഖന്മാരെ അല്ല, വഫാത്തായി പോയ മഹാന്മാരെ അവർ ജീവിച്ചിരിക്കുന്ന സമയത്ത് അവർ ജീവിച്ചിരിക്കുന്ന സമയത്ത് ശൈഖന്മാരുമായി ബന്ധമുള്ളവരുണ്ടാവും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് തൻ്റെ ഗുരുവര്യർ വഫാത്തായി പോകുന്നത്. ആ ഗുരു വഫാത്തായി പോയി കഴിഞ്ഞാൽ ഈ ആള് അദ്ദേഹത്തിൽ നിന്ന് തർബിയത്ത് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ വഫാത്തായതിൻ്റെ ശേഷവും തൻ്റെ ഗുരുവിൽ നിന്ന് നിർദ്ദേശങ്ങൾ, തർബിയത്ത് തൻ്റെ ഗുരുവിൽ നിന്ന് ഇദ്ദേഹത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ എങ്കിൽ ഉണ്ട് എങ്കിൽ അദ്ദേഹം മറ്റൊരു ശൈഖിനെ തേടി പോകേണ്ടതില്ല. അതേസമയം ചില ആളുകൾ കാമിലീങ്ങളായി തീരണമെന്നില്ല. ചില ശിഷ്യന്മാർ ആ കമാലിലേക്ക് അവരുടെ ഹൃദയം തുറന്നിട്ടുണ്ടാവില്ല. അപ്പോ തൻ്റെ ഗുരു വഫാത്തായി പോയിട്ടുണ്ടെങ്കിൽ ആ വഫാത്തായി പോയ ഗുരുവിൽ നിന്ന് ഇദ്ദേഹത്തിന് തർബിയത്ത് ലഭിക്കുന്നില്ലെങ്കിൽ ആ ഗുരുവിന്റെ ഖലീഫമാരെ പിന്തുടരണമെന്നാ, എന്നാലേ നമുക്ക് തർബിയത്ത് ലഭിക്കുള്ളൂ. അപ്പോൾ കമാലിലേക്ക് എത്തിയാൽ മാത്രമാണ് വഫാത്തായി പോയവരും തർബിയത്ത് ലഭിക്കുള്ളൂ. അത് ലഭിക്കാത്തവരൊക്കെയും ജീവിച്ചിരിക്കുന്ന ശൈഖന്മാരെ പിൻപറ്റൽ നിർബന്ധമാണ്. ജീവിച്ചിരിക്കുന്ന മഹാന്മാരെ പിൻപറ്റൽ നിർബന്ധമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ മഹാന്മാരായ മശായിഖന്മാരെ, ഔലിയാക്കന്മാരെ, ഉഖ്റവിയായ ആലിമീങ്ങളൊക്കെ ആദരിക്കുക, ബഹുമാനിക്കുക, അവരെയൊക്കെ പിൻപറ്റി സ്നേഹിക്കുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.